ഒരു അടിപൊളി യാത്രയിലാണ്, മുംബൈയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് പാസഞ്ചറിലാണ് ട്രെയിൻ കയറിയത്. ഇത് പിന്നെ നേരെ മംഗലാപുരത്ത് നിന്ന് മാറി നേരെ നമ്മൾക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ ബോംബെയിലേക്കാണ് പോകേണ്ടത്. അതായത് താനെ വരെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളി യാത്രയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് ഒരു നാലോളം ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഗോവയിലെത്തി. ഗോവയിലെ റെയിൽവേ സ്റ്റേഷനാണിത്. അപ്പോൾ ഗോവയിൽ നമ്മൾ ഫുഡൊക്കെ വാങ്ങി, നല്ല അടിപൊളി ഒരുപാട് ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടിയ ഫുഡാണ് കഴിക്കുന്നത്. ചപ്പാത്തി, അതുപോലെ മുട്ടക്കറിയുണ്ട്, പിന്നെ റൈസും ഉണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നാലോളം ചപ്പാത്തികളുണ്ട്. അത് കഴിക്കുമ്പോൾ തന്നെ ഏകദേശം വയറ് നിറയും. പിന്നെ നമ്മൾ താനെ റെയിൽവേ സ്റ്റേഷനിൽ പുലർച്ചെ 5 മണി 5:30 ആയിട്ടുള്ളൂ. കിടിലൻ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ 4 പേരാണ് ഇവിടെ ഉള്ളത്. പിന്നെ 5 ആളുണ്ട്. അപ്പോൾ ശ്യാംലാൽ എന്ന് പറയുന്നവൻ ഇവിടെയാണ് റൂം എടുത്തിട്ട് തലേന്ന് വന്ന് വേറെ പ്രാവശ്യം വന്ന് റൂം എടുത്തിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ അവൻ്റെ റൂമിൽ പോയി നമ്മൾ ഫ്രഷായിട്ട് നേരെ നമ്മൾ എത്തുന്നത് വേറെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ ഈ ഒരു താനെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷൻ വ്യത്യസ്തം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ചെറിയൊരു സംഭവം. പിന്നെ പോകുന്ന വഴിക്ക് കാണുന്നത് നമ്മൾ ഈ ശരിക്ക് നമ്മളെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന തവരച്ചപ്പ്, മുരിങ്ങച്ചപ്പ്, ഇങ്ങനെയുള്ള ചപ്പുകൾ കച്ചവടത്തിൽ വെച്ചിട്ടുണ്ട്. അത് രാവിലെ തന്നെ സമയം 6 മണി ആയിട്ടുള്ളേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ആളുകൾ നല്ല ഭക്ഷണങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രഷായി. അതിനുശേഷം നമ്മളിവിടെ കാണുന്ന ഈ ഒരു ആവി എൻജിൻ, പഴയ ഒരു ട്രെയിനിൻ്റെ എൻജിനാണിത്.
ഇത് 97 കൊല്ലം പഴക്കമുള്ള, നമ്മൾ ശരിക്കും 1928 സംഭവമാണിത്. ആവി എഞ്ചിനാണ്. അപ്പോൾ ആ കാലത്തുള്ള ആദ്യത്തെ ട്രെയിനാണിത്. അതിൻ്റെ ഒരു പിന്നെ എഞ്ചിൻ മാത്രം വെച്ചതാണ്. അപ്പോൾ ഡിസ്പ്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നമുക്ക്
തീർത്തും ഒരു അതിശയോക്തി തന്നെയാണ് ആ കാലഘട്ടത്തിലുള്ള ആ ഒരു എൻജിനും കാര്യങ്ങളൊക്കെ വളരെ നല്ലൊരു കാഴ്ച കൗതുകത്തിൽ അവർ വെച്ചിട്ടുണ്ട് റെയിൽവേ അധികൃതർ. അപ്പോൾ നമ്മൾ പിന്നെ ആ ഒരു താനെ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ അതിൻ്റെ ഒരു മോഡൽ കണ്ടോ, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എല്ലാം നല്ല ഭംഗിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയായിരുന്നു താനെ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ ഇനി പോകേണ്ടത് ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ് CSMT. ശരിക്കും പറഞ്ഞാൽ ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു സ്ഥലമാണ്. ശരിക്കും ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കൊട്ടാരത്തിൻ്റെ പ്രതീതിയാണ്. ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടാണ് നമുക്ക് തിരിച്ച് കുറേ സമയം ഇരിക്കണം തോന്നിപ്പോകും. എല്ലാ സൗകര്യങ്ങളും ഫെസിലിറ്റിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല റെയിൽവേ സ്റ്റേഷൻ ചോദിച്ചാൽ നമുക്ക് ഇതേ പറയാൻ പറ്റും. ഒരു കൊട്ടാര സമുച്ചയം പോലെ തന്നെയാണ്. ശരിക്കും ഇതിൻ്റെ ആദ്യത്തെ പേര് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആദ്യത്തെ പേര് തന്നെ വിക്ടോറിയ ടെർമിനസ് എന്നാണ്. പിന്നെയാണ് 1996 കാലഘട്ടം, 97 കാലഘട്ടങ്ങളിൽ വാജ്പേയിയുടെ ഭരണകാലത്താണ് ഇത് മാറിയിട്ട് ഇങ്ങനത്തെ പേര് വന്നത്. എന്തായാലും തീർത്തും ഇപ്പോഴത്തെ നിലയിൽ ഈ പേര് ശരിക്ക് ഛത്രപതി മഹാരാജാവിൻ്റെ പേര് തന്നെയാണ് നല്ലത് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ അതിനൊരു ഗാംഭീര്യമുണ്ട്. ഫാനൊക്കെ കണ്ടില്ലേ, എന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഇരിക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നമ്മൾക്ക് ശരിക്കും ട്രെയിൻ കയറണം തോന്നൂല, അങ്ങനെ ഞാൻ പറഞ്ഞത്. അത്രയും ഒരു ഫീലിംഗ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആകാനുള്ള സൗകര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. പിന്നെ നമ്മൾ ഡബിൾ ഡക്കർ ബസ് കണ്ടു. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ നേരിട്ട് കാണുന്നത്. ആദ്യം നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ബസ്സിലുള്ള യാത്ര നമ്മൾ ഇവിടുന്ന് നേരെ ശരിക്കും പറഞ്ഞാൽ thajrestorent അടുത്തേക്കാണ് പോകേണ്ടത്. ചെറിയ ദൂരമേ ഉള്ളൂ, നടന്നു പോകേണ്ട ദൂരമാണെങ്കിലും ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തുള്ളത്. അപ്പോൾ ഇവിടുന്ന് ആകെ ഒരു 2 കിലോമീറ്റർ അത്രയേ ഉണ്ടാവും, ശരിക്കും 2-3 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ഈ ഡബിൾ ഡെക്കർ ബസ്സിൽ ഒരു 15 രൂപ 20 രൂപേൻ്റെ ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ വലിയൊരു സന്തോഷമായി നമ്മൾ മുകളിലാണ് കയറിയത്. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോഴുള്ള ആ ഒരു സുഖം ശരിക്ക് വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ്. എയർ കണ്ടീഷൻ ബസ്സാണ്. അപ്പോൾ ഇതൊരു സംഭവം തന്നെയാണ്. മുംബൈയിൽ നമ്മൾക്ക് ഈ ഒരു കാഴ്ച ശരിക്ക് വിനോദസഞ്ചാരികൾക്ക് കൗതുകം പകരുന്നൊരു കാഴ്ച തന്നെയാണ് മുംബൈയിലെ പട്ടണങ്ങൾ. നമ്മൾക്കിതിൻ്റെ മുകളിൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്ന സംസ്ഥാനമാണ് മുംബൈ, മഹാരാഷ്ട്ര. അതായത് അത്രയും ബിസിനസ്സാണ്, എപ്പോഴും തിരക്കാണ്. നമുക്ക് ദൂരെ നിന്ന് തന്നെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ താജ് റെസ്റ്റോറൻറ്റെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. നമ്മളെല്ലാവരും നല്ല ത്രില്ലിലായി. എന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ചകളും ഇങ്ങനെ ഒരു ഇതെല്ലാം കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഒരു സ്റ്റൈല് നോക്കിയാട്ടെ എന്ത് ഭംഗിയാണ്, എത്ര പഴയതാണ്, ലക്ഷറി റെസ്റ്റോറൻ്റാണ് ലോകത്ത് വെച്ചിട്ട് തന്നെ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് നമുക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. ഇത് നമ്മൾ ബോട്ടിൻ്റെ ടിക്കറ്റാണ്, 150 രൂപയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബോട്ടിനാണ് നമ്മൾ ശരിക്കും പോയിന്റ് പറയുന്നത് എലിഫൻറ്റ് കേവിലേക്കാണ് നമ്മൾ പോകുന്നത്, ഒരു ദ്വീപാണ്. അപ്പോൾ gatewayoffindia അതാണ് ഇപ്പോൾ കാണുന്നത്. ഇതവിടെ സ്ഥിരമായിട്ട് പരിപാടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതും ഒരു ആകർഷണം തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ thajrestorent വരുന്നത് ലക്ഷറി റെസ്റ്റോറൻ്റാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. മുംബൈയിലെ കൊളാമ്പ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പൈതൃക പഞ്ചനക്ഷത്ര ആഡംബര ഹോട്ടലാണ് താജ്മഹൽ പാലസ്. 1903 ഡിസംബർ 16-നാണ് ഈ ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തത്. ഉടമസ്ഥർ താജ് ഹോട്ടൽസ് തന്നെയാണ് പേര്. നിലകൾ ഏകദേശം 20 നിലകളുണ്ട്. ആർക്കിടെക്റ്റ് സീതാറാം ഖണ്ഡേറാവു വൈദ്യ DN Mirza. പ്രധാന കരാറുകാരൻ ഷാപൂർജി പല്ലോജി ഗ്രൂപ്പ്. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമ്മൾ ബോട്ടിലാണ് ഇനി അങ്ങോട്ടേക്ക് പോകേണ്ടത്. അപ്പോൾ ഈ ബോട്ടിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൽ നമ്മൾ കയറണം. അപ്പോൾ അതിന് ഒരു ദ്വീപ് സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര. അതുപോലെ നമ്മൾക്ക് ഏതൊരു ആകാംക്ഷയുണ്ട് നമ്മളെ നാട്ടിൽ നിന്ന് നേരെ വന്ന് ഇവിടത്തേക്ക്. അപ്പോൾ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാണ്. ഇപ്പോൾ ബോട്ടിനുള്ളിലാണ് ഉള്ളത്. വളരെ നല്ല സുഖകരമായ യാത്രയാണ്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറത്തെ യാത്രയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല അടിപൊളിയാണ് രണ്ട് ഭാഗത്തും. എല്ലാവരും ലൈഫ് ജാക്കറ്റ് നിർബന്ധമായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് നമ്മളെ ആ ഒരു കടൽപ്പാലം, ശരിക്ക് 4 കിലോമീറ്ററോളം വരുന്ന കടൽപ്പാലം, 6 വരി പാതയുള്ള കടൽപ്പാലമാണത്. അപ്പോൾ അത് വലിയൊരു കാഴ്ച തന്നെ നമുക്ക് സമ്മാനമൊരുക്കിയത്. ഈ ഒരു കടൽപ്പാലവും കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര നമ്മൾ ആദ്യമായിട്ടാണ് ഇതെല്ലാം കാണുന്നത്. അപ്പോൾ ഒരുപാട് ബോട്ട് സർവീസ് ചെയ്യുന്നുണ്ട് എലിഫൻറ്റ് കേവിലേക്ക്. അപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്ന് നമ്മൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. ശരിക്ക് താജ് റെസ്റ്റോറൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഈ കടൽപ്പാലത്തിൻ്റെയും സൗന്ദര്യം ആസ്വദിച്ച് ഒരു യാത്ര ഒരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും വൈബാണ്. ഫുൾ മുഴുവനായിട്ട് ശരിക്ക് വിനോദസഞ്ചാരികൾ തന്നെയാണ് ഇത്രയും. ഇവിടെ ഇപ്പം നമ്മൾ തീരത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഇനിയിപ്പം നമ്മൾ ജാക്കറ്റിൽ അവിടെ കൊടുത്തതിന് തിരിച്ച് നമ്മൾ പോകണം. ഇനി നേരെ ഇവിടുന്ന് എലിഫൻറ്റ് കേവിലേക്കാണ് യാത്ര. എലിഫന്റ കേവ് എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം എലിഫന്റ എന്താണ് ഇട്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ എലിഫന്റ കേവിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് വേണമെങ്കിൽ കുറച്ച് നടക്കാനുണ്ട്, ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചെറിയൊരു ട്രോളി ട്രെയിൻ പോലത്തെ ട്രെയിൻ ഉണ്ട്, അതിൽ വേണമെങ്കിൽ വെറുതെ യാത്ര ചെയ്യാം.
പ്രകൃതി ഭംഗി തന്നെയാണ് എടുത്തു പറയേണ്ടത്. നല്ല അടിപൊളി ക്ലൈമറ്റും അതുപോലെ തന്നെ ഈ ഫോട്ടോ ലുക്കും. എന്ന് വെച്ചാൽ ഞാനും മാഷറാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് വേണമെങ്കിൽ ട്രെയിനിൽ ഞാൻ പറഞ്ഞല്ലോ ഇതിലിങ്ങനെ യാത്ര ചെയ്യാം. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ പോയി നല്ല വിശപ്പുണ്ട്, ഉച്ച സമയമാണ്, ഏകദേശം 1:30 മണിയോളായി. ഉച്ച ഊണിൻ്റെ ടൈമാണ്. അപ്പോൾ ആ ഊണിൻ്റെ ടൈം എന്തായാലും നമുക്ക് ഊണ് കഴിക്കാൻ പറ്റില്ലെങ്കിലും ഇവിടുത്തെ ഭക്ഷണം നമ്മൾ കഴിക്കണം അല്ലേ. ഇതാണ് ഞാൻ ഈ പറഞ്ഞ ട്രെയിൻ സർവീസ്. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി നേരെ പോയി ഒരു പ്രത്യേക വൈബുള്ള സ്ഥലമാണ്. ശരിക്ക് ഇവിടുത്തെ ഒരു ചേച്ചി ശരിക്ക് മഹാരാഷ്ട്രക്കാരിയാണ്. അപ്പോൾ ഒരു കിടിലം ഫുഡാണ് നമുക്ക് വേണ്ടി എടുക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ ഒന്നും പേരൊന്നും എനിക്ക് ബൈഹാർട്ടായിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ഈ എല്ലാം ബട്ടറിനെ കൊണ്ടുള്ള കളിയാണ്. അപ്പോൾ ഞാൻ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടെന്നില്ല, ഞാനെല്ലാം <laughs> പിന്നെ വിട്ടുപോയി എന്താണെന്നുള്ളത് അത്രേ പറയാൻ പറ്റൂ. നല്ല മുട്ട ഓംലേറ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറെ എന്തെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്, പക്ഷേ സൂപ്പർ ടേസ്റ്റാണ്. മുംബൈയിലെ ഫുഡ് ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നടന്നിങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഒരുപാട് കരകൗശല വസ്തുക്കൾ ഇങ്ങനെ വെച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വാങ്ങിക്കാൻ പറ്റുന്ന വില തന്നെയാണ്. പക്ഷെ ഞാനൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. എല്ലാം സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സാധാരണ മനുഷ്യന്മാരാണ്, എല്ലാം പാവപ്പെട്ടവരാണ് എല്ലാവരും. അപ്പോൾ ഇവിടെ നടന്ന് സ്റ്റെപ്പ് കുറച്ച് കയറാറുണ്ട്. നടന്ന് കയറുന്നതാണ് നമ്മളെ എലിഫന്റ കേവിൻ്റെ എൻട്രൻസിലെത്തി. ശരിക്കും ഇതിൻ്റെ മുന്നിൽ വലിയൊരു പ്രതിമ ഉണ്ടായിട്ടുണ്ട്. കരിങ്കല്ലിനെ കൊണ്ട് കൊത്തിയ വലിയൊരു ആനയുടെ പ്രതിമ. ആ പ്രതിമ ഉള്ളത് കൊണ്ടാണ് ഇംഗ്ലീഷുകാർ, ബ്രിട്ടീഷുകാർ ശരിക്കും പറഞ്ഞാൽ ഇതിനെ എലിഫന്റ കേവ് എന്ന് ഇട്ടത്. ഇതിനുള്ളിൽ ബുദ്ധമതത്തിൻ്റെ ഒരു വൈരുദ്ധ്യം തന്നെയാണ് കാണിക്കുന്നത്. ബുദ്ധമത പ്രചാരണാർത്ഥം ഇവിടെ വന്ന് താമസിച്ചവരും ആരാധന നടത്തിയതിൻ്റെ ഒരു പ്രതീകമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു കാഴ്ച നമുക്ക് മനസ്സിന് ഏറെ കുളിർമ നൽകുന്ന കാഴ്ച തന്നെയാണ്. നമ്മൾ അജന്ത, എല്ലോറ എല്ലാം കാണിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്ഥലം വേറിട്ടൊരു സ്റ്റൈല് തന്നെയാണ്. ഇതിനുള്ളിൽ ഫോട്ടോ അലൗഡ് അല്ല, എന്നാലും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, കാണാതെ എടുത്തതാണ്, നല്ല ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബുദ്ധമതത്തിൻ്റെതും അതുപോലെ തന്നെ ഭഗവാൻ ശിവൻ, മഹാവിഷ്ണു എന്നിവരൊക്കെ ഇതിനകത്ത് കൊത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ആരാ ഉണ്ടാക്കിയെന്ന് നമുക്ക് കൗതുകത്തോട് തോന്നിപ്പോകും. അത്രയും ഹൈറ്റിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു കാഴ്ച മനസ്സിനെ വളരെയേറെ സന്തോഷിപ്പിച്ചു. എന്നുവെച്ചാൽ നമ്മളിവിടെ വന്നിട്ടാകുമ്പോൾ നമ്മൾക്ക് ഇത്രയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ എത്തിയ സമയത്തുള്ള ആ ഒരു ഇത് ആരാധനയും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, ശരിക്കും ഒരു ക്ഷേത്രം പോലെ തന്നെയാണ്. ശരിക്കും ബ്രിട്ടീഷുകാരുടെ ആക്രമം കുറേ നേരിട്ടിട്ടുണ്ട് ഇവിടെ. കുറച്ച് കുറേ പ്രതിമകളൊക്കെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അഗ്രഹാരപുരി എന്നായിരുന്നു ഇതിൻ്റെ യഥാർത്ഥ നാമം. ഇത് പിന്നീട് ലോപിച്ച് ഘാരാപുരി ആയതാണ്. പോർച്ചുഗീസുകാരാണ് ഇതിൻ്റെ എലിഫന്റ ഗുഹകൾ എന്ന് നാമകരണം ചെയ്തത്. അവർ തന്നെയാണ് ഈ സമുച്ചയത്തിൻ്റെ പ്രധാന ഭാഗം നശിപ്പിക്കുകയും ചെയ്തത്. 9 മുതൽ 13-ാം നൂറ്റാണ്ടുകളിൽ ഭരണം നടത്തിയിരുന്ന സിൽഹാര വംശജരുടെ കാലത്താണ് ഇതിലെ ശില്പങ്ങളിലധികവും പണികഴിക്കപ്പെട്ടത്. ചിലത് രാഷ്ട്രകൂട വംശജരുടെ കാലത്തും. ഈ വസ്തുവിൻ്റെ സംരക്ഷണം പ്രധാനമായും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് നിർവഹിക്കുന്നത്. വനം വകുപ്പ്, ടൂറിസം വകുപ്പ്, MARDO, നഗരവികസന വകുപ്പ്, ടൗൺ പ്ലാനിംഗ് വകുപ്പ്, മഹാരാഷ്ട്ര സർക്കാരിൻ്റെ ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ മറ്റ് വകുപ്പുകളുടെ സഹായത്തോടെ എലിഫന്റ ഗുഹകളുടെ നടത്തിപ്പും അവർ ഏറ്റെടുക്കുന്നു.
എലിഫന്റ ഗുഹകളിൽ പാറയിൽ കൊത്തിയെടുത്ത ശിലാശില്പങ്ങൾ അടങ്ങിയിരിക്കുന്നത് ഭൂരിഭാഗവും റിലീഫിലാണ്. അവ ഹിന്ദു ബുദ്ധമത ആശയങ്ങളുടെ പ്രതിരൂപങ്ങളുടെയും സമന്വയം കണക്കാക്കുന്നു. ഗുഹകൾ ഖര ബസാൾട്ട് പാറയിൽ നിന്ന് കൊത്തിയെടുത്തതാണ്. ചില അപവാദങ്ങൾ ഒഴികെ മിക്ക കലാസൃഷ്ടികളും വികൃതമാക്കപ്പെടുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാന ക്ഷേത്രത്തിന്റെ ഓറിയന്റേഷനും മറ്റു ക്ഷേത്രങ്ങളുടെ ആപേക്ഷിക സ്ഥാനവും ഒരു മണ്ഡല പാറ്റേൺ രൂപപ്പെടുത്തുന്നു.